നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക ശ്രദ്ധ നേടിയ മഹാകുംഭമേള ശിവരാത്രി ദിനത്തിലെ പുണ്യസ്നാനത്തോടെ സമാപിച്ചിരിക്കുകയാണ്. 64 കോടിയിലേറെ തീർത്ഥാടകരാണ് മഹാകുംഭമേളയിൽ പങ്കെടുത്തത്. ഹൈന്ദവപരമായ ആചാരപ്രകാരം കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ അതിലുപരി BJP എന്ന പാർട്ടി കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. കാരണം BJPയുടെ തട്ടകമായ ഉത്തർപ്രദേശിലാണ് കുംഭമേള നടന്നത്. മാത്രമല്ല, BJP ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയായിരുന്നു. കുംഭമേളയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിനെ രാഷ്ട്രീയവുമായി ബന്ധിപ്പിക്കുകയായിരുന്നു അവർ. എന്നാൽ BJP ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കിയപ്പോൾ പ്രതിപക്ഷം അതിനെതിരെ ശക്തമായ തിരിച്ചടിയും നൽകിയിരുന്നു. രാഷ്ട്രീയത്തിൽ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് BJP നടത്തുന്ന സ്ഥിരം തന്ത്രം തന്നെയാണ് ഇത്തവണയും നടത്തിയിരിക്കുന്നത്. അതേസമയം 45 ദിവസത്തെ തീർത്ഥാടനം ത്രിവേണി സംഗമത്തിലെ അമൃത് സ്നാനത്തോടെയാണ് കുംഭമേള സമാപിച്ചത്. എന്നാൽ കുംഭമേള ഉണ്ടാക്കിയ രാഷ്ട്രീയ കോലാഹലങ്ങൾ അടുത്ത ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീണ്ടു നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം കോടിക്കണക്കിന് ജനങ്ങൾ മഹാകുംഭമേളയിൽ എത്തുമെന്ന റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടും അത്രയും ജനങ്ങളെ ഉൾക്കൊള്ളിക്കാനുള്ള സജ്ജീകരണങ്ങൾ സർക്കാർ ഒരുക്കിയിരുന്നില്ല. സർക്കാരിന്റെ അശ്രദ്ധ മൂലം നിരവധി ജീവനുകളാണ് മഹാകുംഭമേളയിൽ പൊലിഞ്ഞത്. കുംഭമേള നടത്തിപ്പിൽ സർക്കാരിന്റെ വീഴ്ചയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷവും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കുംഭമേളയുടെ നടത്തിപ്പ് പരാജയമായിരുന്നു എന്ന് മോദി തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു മോദി കുംഭമേളയിൽ ചില പാളിച്ചകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. ചില തെറ്റുകൾ പറ്റിയെന്നും ക്ഷമിക്കണമെന്നുമായിരുന്നു മോദിയുടെ ആ തുറന്നു പറച്ചിൽ. കുംഭമേളയിൽ പ്രധാനമന്ത്രി പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് എക്സിലൂടെ പ്രധാനമന്ത്രി ക്ഷമാപണം നടത്തിയത്. പ്രയാഗ്രാജിലെ ഐക്യത്തിന്റെ മഹാകുംഭത്തിൽ 140 കോടി രാജ്യക്കാരുടെ വിശ്വാസം 45 ദിവസം ഒത്തുചേർന്ന രീതി അതിശയകരമാണെന്ന് മോദി പറഞ്ഞു. മഹാകുംഭമേള കഴിഞ്ഞപ്പോൾ മനസ്സിൽ വന്ന ചിന്തകൾ എഴുതാൻ ശ്രമിച്ചു എന്നാണ് മോദി വ്യക്തമാക്കിയത്. ഇത്തരമൊരു മഹത്തായ പരിപാടി സംഘടിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല എന്ന് സമ്മതിച്ച മോദി ഭക്തരെ സേവിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമെന്നും അറിയിക്കുകയായിരുന്നു. എന്തായാലും മഹാകുംഭമേള നടത്തിപ്പിൽ വീഴ്ച ഉണ്ടായെന്ന് സർക്കാർ തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്.